അപ്പൊ ഞങ്ങളെ നമ്മളൊന്നേ 5 പ്ലാന്റിനെ വാങ്ങിന്. അപ്പൊ ഈ 5 പ്ലാന്റിനെ വാങ്ങിയെന്തിനാ നിങ്ങള്? ഇതൊക്കെ ചെറിയ കവറിലല്ലേ? അപ്പൊ നമ്മൾ ഇങ്ങനത്തെ വലിയ കവറിലേക്ക് 5 പ്ലാന്റിനെ മാറ്റാൻ പോവാണ്. ഇത് 24 സൈസിന്റെ കവറാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വാങ്ങിയ പ്ലാന്റുകൾ ഞാൻ ഏതൊക്കെയാ പറഞ്ഞുതരാം. ഉളറാണ് കണ്ടില്ലേ? ഫസ്റ്റ് വാങ്ങിയത് ഒരു ഉളറിന്റെ ചെറിയ പ്ലാന്റ് കേട്ടോ. 300 രൂപ കൊടുത്ത് ഞാൻ ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയപ്പോ കേട്ടോ നല്ലൊരു പ്ലാന്റ് കേട്ടോ. വി ഗ്രാഫ്റ്റ് ചെയ്ത നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വാങ്ങിയതാ നാട്ടുമാവായ കോമാവ് കണ്ടോ. ഇത് എനിക്ക് ഫ്രീ തന്നതാണ് ഒരാള്, വെറുതെ തന്നതാണ് കേട്ടോ. അപ്പൊ അത് പറയണല്ലോ. അതിന്റെ ശേഷം 150 രൂപന്റെ ഒരു ക്വാർട്ടർ കോൺ എന്താ കണ്ടില്ലേ? ഇത്ര വലുതായിരുന്നില്ല, ചെറുതായിരുന്നു. ഞാൻ ഒരു 6-7 മാസമായി കൊണ്ടുവച്ചിട്ട്. അപ്പം ഇത് വളക്കെട്ടെടുത്ത് സെറ്റ് ആക്കിയായിട്ട് കണ്ടില്ലേ, ഈ ഒരു ലെങ്തിക്ക് എത്തി. നല്ല കരുത്തുള്ള നല്ലൊരു പ്ലാന്റ് ആയിരുന്നല്ലേ, അടിപൊളി പ്ലാന്റ് ആക്കി. പിന്നെ ഇതാ ഞാൻ കൊണ്ടുവന്ന് വെച്ചത് കണ്ടില്ലേ, ഒരു കാട്ടിമൂണ്ട വലിയൊരു പ്ലാന്റ് കണ്ടോ. ഇത് ഞാൻ വാങ്ങിയ 900 രൂപ കേട്ടോ. അപ്പൊ ഞാൻ വാങ്ങിയ റേറ്റാണ് ഞാൻ പറയുന്നത്. ഇത് ഇപ്പൊ ഇത് ഈ പ്ലാന്റ് 350-400 രൂപക്ക് ഇത്ര ലെങ്ത് ഉള്ള പ്ലാന്റുകൾ നഴ്സറികളിലൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട് പല നഴ്സറികളിലും. അപ്പം നമുക്ക് റേറ്റ് കുറഞ്ഞ പ്ലാന്റിനൊക്കെ നമ്മൾ വാങ്ങാം നഴ്സറി പോയിട്ട്. ഇത് കണ്ടില്ലേ, ഇതും അത് ഇതേപോലത്തെ ഒരു ഉളറിന്റെ വലിയ പ്ലാന്റ് ആണ്ടോ. ഇത് ഞാൻ 1350 രൂപക്ക് വാങ്ങിയതാ കണ്ടോ. സോറി, 1250 രൂപ. കാരണം 100 രൂപ എനിക്ക് കുറച്ച് തന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല വലിയ പ്ലാന്റ് ആണ്, നാട്ടുമാവായ ഉളറിട്ടോ, സൂപ്പർ മാങ്ങയാണ് ഇത് ഉണ്ടാവുക. അപ്പൊ നമ്മളെന്തേ ഈ കവറിനൊക്കെ പൊട്ടിച്ചിട്ട് ഇതിലേക്ക് മാറ്റുകയാണ്. അപ്പൊ അതിന്റെ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പേ ഈ ഡ്രമ്മിൽ ഇങ്ങനത്തെ പ്ലാന്റുകളൊക്കെ വെക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടാവും, സ്ഥല സൗകര്യം ഇല്ലാത്ത ആളുകൾ. അവർക്ക് ഇത് വെക്കാൻ അറിയില്ലെങ്കിൽ എൻ്റെ ഒന്ന് മെസ്സേജ് അയക്കുക. നമ്മൾ നിങ്ങൾക്ക് വന്നിട്ട് ഇങ്ങനത്തെ പ്ലാന്റുകൾ നിങ്ങളെ വീട്ടിൽ സെറ്റ് ആക്കി തരും കേട്ടോ. പ്ലാന്റും ഡ്രമ്മും കാര്യങ്ങളൊക്കെ നിങ്ങൾ വാങ്ങുക, മണ്ണും കാര്യങ്ങളൊക്കെ വളമൊക്കെ നമ്മൾ അത് വെച്ച് സെറ്റാക്കി തരും കേട്ടോ. ഓക്കെ, ഈ മണ്ണിലേക്ക് നമ്മൾ എല്ലുംപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതേപോലെ കടലപ്പിണ്ണാക്ക് പൊടിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഡോളോമേറ്റൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കണം. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. 4 കൊട്ട മണ്ണ് എടുത്തിട്ടുണ്ട്. 1 കിലോ വേപ്പിൻ പിണ്ണാക്ക്, അടിപൊളി പൊടിച്ച നല്ല ഒറിജിനൽ വേപ്പിൻ പിണ്ണാക്ക്. അതേപോലെ ഇതാ 1 കിലോ എല്ലുപൊടി എടുത്തിട്ടുണ്ട് കേട്ടോ, പൊടിച്ച എല്ലുപൊടി, ഇതാ എല്ലുപൊടി. പിന്നെ ഇത് നമ്മളെ കടലപ്പിണ്ണാക്കാണ്. ഇത് പിണ്ണാക്ക് നല്ല ബെസ്റ്റ് ഒരു വളാട്ടാ. ഇനി നമ്മൾ ഡോളോമേറ്റ് ഇത് 4 കൊട്ടേക്ക് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നത് ഇത്തര ഈ ഡോളോമേറ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കും. ചാണകപ്പൊടി നമ്മൾ ഒരു കണ്ടില്ലേ ഒരു ചട്ടിയൊക്കെ ഇട്ടോ, അതൊരു ചട്ടി ചാണകപ്പൊടി ഉണ്ട്, അത് ഞാൻ അളന്ന് വെച്ചതാണ്, അതുകൊണ്ട് എങ്ങനെ ഇട്ടത്. ഓക്കെ, ഈ മണ്ണിലേക്ക് നമ്മൾ എല്ലും പൊടി ഇട്ടു, വേപ്പിൻ പിണ്ണാക്ക് ഇട്ടു, അതേപോലെ കടലപ്പിണ്ണാക്കില്ലേ പൊടിച്ചിട്ടാണ് ഞാൻ അതൊക്കെ കൊടുത്തത് കേട്ടോ. അത് കൊടുത്തു, ചാണകം ഇട്ടു, ഡോളോമേറ്റ് ഇട്ടു. ഇത് മിക്സ് ആക്കി എടുത്തിട്ട് എന്ത് ചെയ്യാ, നമുക്ക് കവറിലേക്ക് നിറക്കാം കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ ഇച്ചിരി മണ്ണ് അടിയിൽ ഇട്ട് കൊടുത്തിന് കണ്ടോ, അടിയിൽ ഇട്ട് കൊടുത്തിന് കണ്ടോ. ഇതിലേ ഇതിലുള്ള പഴയ മണ്ണിനെ ഫസ്റ്റ് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടുണ്ട്, കാരണം വേരുകളൊക്കെ ഒന്ന് ഇളകാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ പുതിയ മണ്ണിട്ട് കൊടുക്കുമ്പോൾ എന്താവും, പെട്ടെന്ന് വേരോട്ടം വരുത്താ. അതിന് വേണ്ടിയിട്ട് എല്ലാ മണ്ണിന്റെ ആവശ്യം എനിക്ക് ഇതിലേക്ക് വരില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പൊ ഒരു പ്ലാന്റ് നമ്മൾ എന്തെങ്കിലും ഇതൊക്കെ വെച്ച് കഴിഞ്ഞിട്ടോ.
രണ്ടാമത്തെ കവർ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് ഇട്ടതിനേക്കാൾ ഇച്ചിരി മണ്ണ് അധികം ഉണ്ട്. അതിന് കാരണം ഈ ഇതുണ്ടല്ലേ, ഇതിന്റെ കവർ ചെറുതാണ്. നേരത്തെ കവറിൽ നല്ലോണം മണ്ണുണ്ടായിരുന്നു കണ്ടോ. ഇതിന്റെ അടിഭാഗത്തേക്ക് നോക്കി കണ്ടില്ലേ, വേരുകൾ നോക്കിയാണ് ഇതേപോലെ അടഞ്ഞു കിടക്കുകയാണ്. അപ്പൊ നമ്മൾ കവർ മാറ്റൽ നിർബന്ധമാണ്. വേരുകൾ ഇത്രയും അടഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മൾ നേരെ ഇതിക്ക് ഇറക്കി വെക്കാട്ടാ. ഞാനേ ഓരോ പ്ലാനിനും കവറ് ഇളക്കിയിട്ട് ഇതൊക്കെ വെക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യും നിങ്ങൾ? ഈ ഭാഗത്തുള്ള മണ്ണില്ലേ, ഈ മണ്ണ് പതുക്കെ ഒന്നിങ്ങനെ ഇളക്കൂട്ടോ എല്ലാത്തിൻ്റെയും ഇങ്ങനെ. എന്നറിയോ, പെട്ടെന്ന് ഒന്നും കൂടി വേരോട്ടം കൂടും. ഇതിങ്ങനെ വെച്ചാൽ ഒരു 2-3 മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ പാരട്ടിട്ട് മണ്ണ് ഇതേപോലെ പൊന്തിച്ചു നോക്കുന്നുണ്ട്, ഇതേപോലെ തന്നെ കിടക്കും. ഒരുപാട് ടൈം എടുക്കും നമുക്ക് വേരോട്ടം കിട്ടും മണ്ണിലേക്ക് വരാൻ കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. എല്ലാവരും ചെയ്യുന്ന അവസ്ഥ എനിക്കറിയില്ല, ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു കേട്ടോ. ചെറുതായിട്ടൊരു ക്ഷീണം എന്തായാലും ഇതിന് കുടുങ്ങും. കാരണം നമ്മൾ കവർ പൊട്ടിച്ച് വേറെ കവറിലേക്ക് മാറ്റുമ്പോൾ. ഞാനിപ്പോ മഴക്കാലത്താണ് ചെയ്യുന്നത്. 4 വലിയ പ്ലാന്റിനെ നമ്മൾ വലിയ ഗ്രോ ബാഗിലേക്ക് മാറ്റി. ഇത് ചെറിയ പ്ലാന്റ് ആണ്, അതായത് ഉളറിന്റെ നല്ല പ്ലാന്റ് ആണ് കേട്ടോ. വാങ്ങാൻ കിട്ടുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ വാങ്ങി വെച്ചോണ്ട്. സൂപ്പർ മാംഗോ ആണ്, എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിനെ ഞാൻ ചെറിയ ഗ്രോ ബാഗിലേക്കാണ് മാറ്റുന്നത്. ഇത് അത്യാവശ്യം ഒന്ന് വേരൊക്കെ പിടിച്ച് ഒരു 2 അടി 3 അടിയൊക്കെ വന്നതിന് ശേഷം ഞാൻ ഡ്രമ്മിലേക്കോ അല്ലെങ്കിൽ മണ്ണിലേക്കോ അല്ലെങ്കിൽ ഇതേപോലത്തെ വലിയ ഗ്രോ ബാഗിലേക്കോ മാറ്റുട്ടാ. നേരത്തെ പറഞ്ഞ പോലെ ഈ മണ്ണിനെ ഞാൻ ഇളക്കൂട്ടോ. അതേപോലെ ഉണ്ടല്ലേ, ഇതേപോലെ തന്നെ ഇളക്കുണ്ടോ, കണ്ടാ കണ്ടാ, പതുക്കെ അങ്ങോട്ട് വെച്ചു കൊടുക്കും. ഒരു 3 മാസമൊക്കെ പിടിക്കുന്ന എൻ്റെ കാഴ്ചപ്പാടിൽ ഇതിന് വേരോട്ടം മണ്ണിലേക്ക് ശരിക്കായിട്ട് വരാൻ. അതിനൊന്നും വരൂല. കാരണം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് പാരട്ടിട്ട് ഇതിന്റെ ഉള്ളിൽ ഇട്ട് പാരട്ടിട്ട് ഒരു 3 മാസം കഴിഞ്ഞതിന് ശേഷം പാരിടുക. എന്നിട്ട് ഉള്ളിൽ ഇട്ടിട്ട് ഒന്ന് മുടന്നിട്ട് ഇതിനെ എടുത്ത് നോക്കണ്ടു. നമ്മൾ വെച്ചാ ഉണ്ടല്ലേ അതേപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ 5 പ്ലാന്റിനെ നമ്മൾ ഇതേപോലെ തന്നെ ഗ്രോ ബാഗിലേക്ക് മാറ്റിട്ടാ സൈഡാക്കി വെച്ചോണ്ടില്ലേ. ഫുള്ളായിട്ട് നമ്മൾ നിറയ്ക്കരുത് കണ്ടോ, ഇത്ര നിറക്കാവൂ. കാരണം അതിന് വളങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ പതുക്കെ പതുക്കെ നിറഞ്ഞു വരും. അപ്പോൾ നല്ല നല്ല പ്ലാന്റിനെ വാങ്ങിയിട്ട് വെക്കുക, നല്ല നല്ല കായ്ഫലങ്ങൾ പറിക്കുക. ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നല്ല നല്ല വീഡിയോസ് ഇനി വരുമ്പോഴേക്കും thank you.